തൃശ്ശൂരിൽ congress നേതൃത്വത്തിനെതിരെ വീണ്ടും പോസ്റ്റർ. അനിൽ അക്കരയ്ക്കും എം പി വിൻസെന്റിനുമെതിരെയാണ് ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പതിച്ചത്. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനും മുൻ എം പി ടി എൻ പ്രതാപനുമെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോസ്റ്റർ ഉയർന്നിരുന്നു. k muraleedharan ന്റെ തോൽവിക്ക് പിന്നാലെയാണ് ഗ്രൂപ്പ് തിരിഞ്ഞ് പോസ്റ്റർ യുദ്ധം തുടരുന്നത്. ജെയ്സൺ ചമോളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning. ഈ നേതാക്കന്മാരുടെയൊക്കെ ആവേശം ആ പാവം k muraleedharan ന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കാണിച്ചെങ്കിൽ പുള്ളി ജയിച്ചു പോന്നേനെ. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പോസ്റ്റർ യുദ്ധം?
Arunkumar, very good morning. Poster യുദ്ധം എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് k muraleedharan ന്റെ അതിദയനീയമായ തോൽവിയെ തുടർന്ന് ആരംഭിച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടി എൻ പ്രതാപനും അതുപോലെ തന്നെ D C C president Jose വള്ളൂരിനുമെതിരെയായിരുന്നു പോസ്റ്ററെങ്കിൽ ഇപ്പോൾ അതൊരല്പം ചുവടുമാറി എം മുൻ എം എൽ എമാരായ എം പി വിൻസെന്റ് അതുപോലത്തെ അനിൽ അക്കര എന്നിവർക്കെതിരെയാണ്. congress ബ്രിഗേഡ് എന്ന പേരിലാണ് വ്യാപകമായ രീതിയിൽ പോസ്റ്ററുകൾ ഡി സി സി മതിലിൽ തന്നെയാണ് അവർ ഒട്ടിക്കുന്നത്. ഡി സി സി ഓഫീസിന് മുമ്പിൽ സി സി ടി വി ക്യാമറയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആര് ഒട്ടിച്ചു എന്നുള്ളതൊന്നും കണ്ടെത്താൻ യാതൊരു പ്രയാസവുമില്ല. അത്രയേറെ വഷളായിരിക്കുന്നു തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി. അതൊന്നും കണ്ടെത്താൻ ആർക്കും താല്പര്യമില്ല. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആവേശം k muraleedharan ന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ജയിച്ചു പോകുമായിരുന്നു എന്ന് പറയുന്ന അടക്കം പറയുന്ന കോൺഗ്രസ്സുകാരും പുറത്തുള്ള ആളുകളുമുണ്ട്. അത്രയേറെ മോശം സ്ഥിതിയിലേക്ക് തൃശ്ശൂരിലെ congress എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്റർ കാണുന്നത് കന്യാമറിയത്തിന്റെ കിരീടം വിവാദ വിഷയമാക്കിയ അനിലക്കര congress ആണോ? അതായത് ലൂർദ് മാതാവിന് സുരേഷ് ഗോപി കിരീടം വെച്ചത് പോലും അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി എന്ന അർത്ഥം വരുന്ന പോസ്റ്ററാണ് ഒന്ന്. അതായത് അനിലക്കരയുടെ Facebook പോസ്റ്റിലൂടെയാണ് ലൂർദ് പള്ളിയിൽ വെച്ച ലൂർദ് മാതാവിന് വെച്ച കിരീടം വിവാദ വിഷയമായി മാറുന്നത്. അവസാനം അത് സുരേഷ് ഗോപി ഗുണമായി എന്ന് പറയുന്നു. ഇത്തരത്തിൽ അശ്ലീലവും അശ്ലീലമല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ സൂചി തൃശ്ശൂരിലെ കോൺഗ്രസിനകത്ത് ചീഞ്ഞു നാറുന്ന നിരവധി കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഡി സി സി ചുമരിന് ചുറ്റുമുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിൽ ഡി സി സിയുടെ ആളുകളൊക്കെ വന്ന് അത് പറിച്ചു കളയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പറിച്ചു കളയാൻ പോലും അവർക്ക് താല്പര്യമില്ല. ഇതൊരു ശീലമായി മാറിയിരിക്കുന്നു എന്ന് വേണ്ടി പറയേണ്ടി വരും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് വളരെ ഗൗരവമായ ഒരു തലത്തിലേക്ക് വന്നാൽ തൃശ്ശൂരിലെ കോൺഗ്രസിനകത്ത് ഈ പ്രതിസന്ധി രൂക്ഷമായി തുടരുക തന്നെയാണ്. നേതൃത്വമില്ലാത്ത അവസ്ഥ, നാഥനില്ലാത്ത കളരിയായി മാറിയിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലെ പരാജയം ഏറ്റുവാങ്ങിയ ഒരു ജില്ലാ കമ്മിറ്റിയാണ് കോൺഗ്രസിൻ്റേത്. കാരണം ആലത്തൂരിലെയും സംസ്ഥാനത്ത് പരാജയപ്പെട്ട രണ്ട് മണ്ഡലങ്ങൾ thrissur ജില്ലയിൽ ഉൾപ്പെടുന്നതാണ്, തൃശ്ശൂരും അതുപോലെ തന്നെ ആലത്തൂരും. ഇനി ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനു മുൻപ് കാര്യമായ രീതിയിൽ ഒരു ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് വരും ദിവസങ്ങളിൽ പോകും.
ഈ ജെയ്സണ്, ചേലക്കരയിലും ഈ രമ്യ ഹരിദാസും ജില്ലാ നേതൃത്വവുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്.
congress ഇപ്പോൾ തന്നെ അതിദുർബലമായ അവസ്ഥയിലാണ് thrissur. ഏറ്റവും കേരളത്തിലെ
ഇതിപ്പോ തൃശ്ശൂരിലും ഈ അടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചേലക്കര തെരഞ്ഞെടുപ്പ് വന്നാൽ കാര്യങ്ങളൊന്നും അത്ര അങ്ങോട്ട് വെടിപ്പാവാനുള്ള സാധ്യത കാണുന്നില്ലല്ലോ.
അരുൺകുമാർ അരുൺകുമാർ സൂചിപ്പിച്ചത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ അനിൽ അക്കരയൊക്കെ ശരിക്ക് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വടക്കാഞ്ചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ വീടും. അദ്ദേഹം അവിടെ മുൻ എം എൽ എ ആയിരുന്നു. പക്ഷേ അനിൽ അക്കരയൊക്കെ ഇത്തവണ k muraleedharan ന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് നിന്നിരുന്നത്. കോൺഗ്രസിനകത്തെ നേതൃത്വ നേതൃത്വവുമായും രമ്യ ഹരിദാസിന് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. പക്ഷേ ചേലക്കര ഒരു ഒറ്റപ്പെട്ട തിരഞ്ഞെടുപ്പ്, അത് ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ വളരെ കുറച്ച് വലിയ ഒരു വലിയ ആൾക്കൂട്ടം, നേതാക്കളുടെ ഒരു ആൾക്കൂട്ടം വന്ന് തമ്പടിക്കുകയും ഇവിടെയുള്ള താൽക്കാലികമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജില്ല കേന്ദ്രീകരിച്ചുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവിടെ പ്രതിഫലിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും thrissur ഇലെ congress വളരെ മോശം അവസ്ഥ. അതിനേക്കാൾ ഭയപ്പെടുത്തുന്നത് ബി ജെ പിയുടെ വളർച്ചയാണ്. thrissur നഗരമൊക്കെ ബി ജെ പിയുടെ കൈകളിലായി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. thrissur നഗരത്തിനോട് വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഒട്ടുമിക്ക വാർഡുകളും ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാരാണ്. ആ thrissur ഇൽ വലിയ ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നു.
അത് ഗുരുവായൂർ ഒഴിച്ച് ബാക്കിയെല്ലാം.
എണ്ണായിരം മുതൽ പതിനാലായിരം വരെ ഓട്ടം. തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്, എണ്ണായിരമാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം. പതിമൂവായിരം പതിനാലായിരത്തിനും ഇടയിലാണ് ബാക്കി എല്ലാ മണ്ഡലങ്ങളെയും ഭൂരിപക്ഷം. അതായത് എൽ ഡി എഫിൻ്റെ കോട്ടകളിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത് അന്തിക്കാട് പഞ്ചായത്തിൽ നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം. അന്തിക്കാട് എന്നൊക്കെ പറയുന്നത് അരുൺകുമാറിന് അറിയാമല്ലോ, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ അവിടെ ഉണ്ട്. ചെത്ത് സമരം ഉൾപ്പെടെയുള്ള, ചെത്ത് തൊഴിലാളി സമരം ഉൾപ്പെടെയുള്ള വലിയ സമരങ്ങൾക്ക് കേന്ദ്രമായിരുന്ന അന്തിക്കാടിൽ ഇത്തവണ നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് എന്ന് പറഞ്ഞാൽ ഈ thrissur ജില്ലയിൽ ബി ജെ പിയുടെ വളർച്ച, ആ വളർച്ചയ്ക്കിടയിലാണ് congress തമ്മിലടിച്ച് തകരുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നത്. അതിന് ശാശ്വതമായ മറ്റു ജില്ലകളിലൊന്നും ഇത്രയൊന്നും രൂക്ഷമില്ല. ഏത് കാലത്തും thrissur ഇതിൻ്റെ കേന്ദ്രമാണ്. കെ കരുണാകരൻ്റെ കാലം മുതൽ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരുപാട് ഗ്രൂപ്പ് വഴക്കുകളും പുതിയ രാഷ്ട്രീയ പാർട്ടി കരുണാകരൻ ഉണ്ടാക്കിയ thrissur ഇലാണ്.
Okay
അത്തരത്തിൽ അതീവ പ്രതിസന്ധി പല ഘട്ടങ്ങളിൽ കടന്നുപോയിട്ടുണ്ട്. അന്ന് നേതാക്കളുണ്ടായിരുന്നു, ഉയർന്ന നേതാക്കളുണ്ടായിരുന്നു, വിഷയങ്ങൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ള പക്വതയാർന്ന നേതാക്കളുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ അഭാവം thrissur ജില്ല നേരിടുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഓരോ ദിവസവും ആളുകൾ മാറി മാറി പോസ്റ്ററുകൾ പതിക്കുന്നു, അവർ പറിച്ചു കളയുന്നു, വീണ്ടും പോസ്റ്റർ പതിക്കുന്നു. ഇപ്പോൾ അത് പറിച്ചു കളയാൻ പോലും ഇവർ തയ്യാറാവുന്നില്ല. അവിടെ കിടന്നോട്ടെ എന്ന സ്ഥിതിയിലേക്ക്, അത്രയും അനാഥമാകുന്ന ഒരു അവസ്ഥയിലേക്ക് thrissur ഇലെ congress എത്തിച്ചേർന്നിരിക്കുന്നു. k muraleedharan ന്റെ മൂന്നാം സ്ഥാനത്തേക്കുള്ള അതിദയനീയമായ തോൽവിയാണ് thrissur ഇലെ കോൺഗ്രസിന്റെ സ്ഥിതി വഷളാക്കിയത്.
okay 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 Jason.